ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
വിശ്വസുന്ദരി മത്സരത്തിൽ കിരീടം നേടാനായില്ലെങ്കിലും ലോകം മുഴുവൻ ശ്രദ്ധിച്ചത് ഈ സുന്ദരിയെയാണ്. കാരണമറിഞ്ഞാൽ ഞെട്ടും. ലോകം മുഴുവൻ ഞായറാഴ്ച നടന്ന വിശ്വസുന്ദരി മത്സരത്തിൽ ശ്രദ്ധിച്ചത് കിരീടമണിഞ്ഞ സുന്ദരിയായിരുന്നില്ല, പകരം മറ്റൊരു സുന്ദരിയായിരുന്നു. ഇരുപത്തിയേഴുകാരിയായ ആഞ്ചല പോൺസയായിരുന്നു ഈ സുന്ദരി. എന്നാൽ അവൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവൾ വിശ്വസുന്ദരി മത്സരത്തിൽ പങ്കെടുത്ത ആദ്യത്തെ ട്രാൻസ്ജെൻഡറായിരുന്നു. A walk to remember a historic night for Miss Universe എന്നാണ് പോൺസെ വേദിയിലെത്തുന്ന വീഡിയോയ്ക്കൊപ്പം മിസ് യൂണിവേഴ്സ് മത്സരത്തിന്റെ സംഘാടകർ കുറിച്ചത്. ഈ നേട്ടം നിങ്ങൾക്കുള്ളതാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്തവർക്കായി, ശബ്ദമില്ലാത്തവർക്കായി നമ്മെ ബഹുമാനിക്കുകയും സ്വാതന്ത്ര്യം നൽകുകയും ചെയ്യുന്ന ഒരു ലോകം നാം അർഹിക്കുന്നുണ്ട്. ഇന്നവിടെ ഞാൻ എത്തി നിൽക്കുന്നു, അഭിമാനപൂർവ്വം എൻ്റെ രാജ്യത്തെയും സ്ത്രീകളെയും മനുഷ്യാവകാശത്തെയും പ്രതിദാനം ചെയ്തുകൊണ്ട്. മത്സരശേഷം ആഞ്ചല ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചു. ഫ്ലാമെങ്കോ എന്ന നൃത്തരൂപവും ആഞ്ചല സൗന്ദര്യവേദിയിൽ അവതരിപ്പിച്ചിരുന്നു. ഈ വസ്ത്രം ധരിച്ച് പെർഫോം ചെയ്യുന്നത് തന്റെ സ്വപ്നമായിരുന്നെന്നും അവൾ പറയുന്നു. എപ്പോൾ എന്തു ചെയ്യാനാണോ നിങ്ങൾക്ക് ആഗ്രഹം, അപ്പോൾ അത് ചെയ്യലാണ് തന്റെ ഫെമിനിസമെന്നും ആഞ്ചല പറയുന്നു. സിനിമയിലെ ഇണക്കങ്ങളും പിണക്കങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. ഫിലിമി ബസാർ.